പ്രോവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പാർലമെന്റിന് മുന്നിൽ നടക്കുന്ന ത്രിദിന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് പ്രതിഷേധം നടത്തിയത്. സിഐടിയു കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബി തുളസീധരക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പെൻഷനിൽ ക്ഷാമബത്ത ഏർപ്പെടുത്തുക, 1971 ഫാമിലി പെൻഷൻ സ്കീം ഇപിഎസ് 95-ൽ ലയിപ്പിച്ചതുകൊണ്ട് തന്നെ 24 വർഷ മുൻകാല സർവീസും പെൻഷന് പരിഗണിക്കുക, മറ്റ് പെൻഷനുകളെ പോലെ പിഎഫ് പെൻഷനും കാലാകാലം പരിഷ്കരിക്കുക, പിഎഫ്പിഎയുടെ കേസിൽ സുപ്രീം കോടതി വിധിച്ച വേതനത്തിന് ആനുപാതിക പെൻഷൻ നിയമപ്രകാരം കണക്കാക്കി അടിയന്തരമായി വിതരണം ചെയ്യുക, 1-9-2014 മുതൽ ജോലിക്ക് കയറുന്ന 15,000 രൂപയ്ക്ക് മേൽ ശമ്പളമുള്ളവരെ ഇപിഎസ് 95-ൽ നിന്നും ഒഴിവാക്കിയ നടപടി റദ്ദാക്കുക, പിഎഫ് പെൻഷൻകാർക്ക് സൗജന്യ ചികിത്സാ പദ്ധതി ഏർപ്പെടുത്തുക, കോവിഡിന്റെ മറവിൽ കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയ സീനിയർ സിറ്റിസൺ സൗജന്യ ട്രെയിൻ യാത്ര പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഡൽഹി പാർലമെന്റ് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമരം സംഘടിപ്പിച്ചത്.
ഉണ്ടാവുക എന്നുള്ളത് സുപ്രധാനമായിട്ടുള്ള കാര്യം തന്നെയാണ്. ജീവിതത്തിന്റെ നല്ല കാലം അധ്വാനിച്ച് പെൻഷനായി മാറുമ്പോൾ നമ്മളെ സംരക്ഷിക്കേണ്ട ബാധ്യത രാഷ്ട്രത്തിനുണ്ട്, ഭരണകൂടത്തിനുണ്ട്. ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി നമുക്കെല്ലാവർക്കും അറിയാം. സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ നാനാ രൂപത്തിൽ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ തന്നെയും വെറും നാമമാത്രമായ നിലയിലാണ്.
ജില്ലാ പ്രസിഡന്റ് ടി കെ മോഹനചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി കെ ശിവദാസൻ, യുടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുരീപ്പുഴ മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.